നമസ്കാരം. ബഹിരാകാശ ഗവേഷണം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത്, നമ്മുടെ മനസ്സിൽ നിന്നല്ല, ലോകത്തെ ഏതൊരു വ്യക്തിയുടെയും, അല്പം അറിവും വിദ്യാഭ്യാസവുമുള്ള ഏതൊരു വ്യക്തിയുടെയും മനസ്സിൽ ഓടിയെത്തുന്ന ഒറ്റ പേരേ ഉള്ളൂ, നാസ. അമേരിക്കയുടെ ബഹിരാകാശ കേന്ദ്രമാണ്. നമ്മുടെ ISROയും ഒട്ടും മോശമല്ല, നാസയുടെ കൂടെ തന്നെയുണ്ട്, ഒപ്പം തന്നെയുണ്ട്. വിപുലമായ ഗവേഷണ സംവിധാനങ്ങളുമൊക്കെ തന്നെ നമുക്കുമുണ്ട്. ഇസ്രോ എന്ന പേരും ലോകം ഇപ്പോൾ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. ചന്ദ്രനിൽ ജലസാന്നിധ്യം കണ്ടെത്താനായിട്ട് നാസ പദ്ധതിയിട്ടിരുന്ന ഒരു റോവർ ദൗത്യമുണ്ട്. അത് പ്രേക്ഷകർ കേട്ട് കാണും. വൈപ്പർ എന്നാണ് അതിന്റെ പേര്. റോവർ ദൗത്യം, അതായത് ചന്ദ്രനിൽ ജലാംശമുണ്ടോ, ഉണ്ടെങ്കിൽ തന്നെ എത്ര ശതമാനമുണ്ട്, അതവിടെ പോയി അതിന്റെ അളവും കാര്യങ്ങളുമൊക്കെ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി തയ്യാറാക്കിയ ഒരു ദൗത്യമാണ് വൈപ്പർ. നമ്മുടെ ചന്ദ്രയാൻ പോലെ തന്നെ ഒരു ദൗത്യം. ആസ്ട്രോബയോട്ടിക് ടെക്നോളജി എന്ന സ്വകാര്യ കമ്പനിയുടെ ലാൻഡറുമായി ബന്ധിപ്പിക്കപ്പെട്ട നിലയിൽ റോവർ അയക്കാനായിരുന്നു നാസയുടെ പ്ലാൻ. അത് ആ ലക്ഷ്യം അല്പം ബുദ്ധിമുട്ടിലേക്ക് നീങ്ങുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഇതുവരെ 45 കോടി അമേരിക്കൻ ഡോളർ ഈ റോവറിന്റെ നിർമ്മാണത്തിനായി നാസ ചെലവാക്കി. എന്നാൽ വീണ്ടും വലിയ തോതിൽ ചെലവും കാലതാമസവും വരുമെന്ന അവസ്ഥ വന്നതോടെ ഈ പദ്ധതി റദ്ദാക്കി എന്ന റിപ്പോർട്ടാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്നത്. അതായത് വൈപ്പർ ഇനിയില്ല. 2023-ൽ ഈ റോവർ ചന്ദ്രനിലേക്ക് വിടാനായിരുന്നു നാസയുടെ ലക്ഷ്യം. പിന്നീട് അത് 2024-ലേക്ക് നീട്ടി. എന്നാൽ ഈ വർഷവും ഇത് നടക്കില്ലെന്ന് ഉറപ്പായതോടെ നാസ പദ്ധതി ഉപേക്ഷിച്ചു. എന്നാൽ ചാന്ദ്ര പര്യവേഷണം എന്ന പ്രക്രിയയിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല എന്ന് നാസ അറിയിച്ചിട്ടുണ്ട്. മറ്റ് പദ്ധതികളൊക്കെ പൂർവാധികം ഭംഗിയോടെ തുടരുമെന്നും നാസ വ്യക്തമാക്കിയിട്ടുണ്ട്. അരനൂറ്റാണ്ട് നീണ്ട ഇടവേളയ്ക്ക് ശേഷം ചന്ദ്രനിലേക്ക് വീണ്ടും മനുഷ്യനെ എത്തിക്കുന്ന നാസ ദൗത്യമായ അർട്ടിമിസ് സജീവമായി മുമ്പോട്ട് പോവുകയാണ്. അർട്ടിമിസ് പുറപ്പെടുന്നത് സ്പേസ് ലോഞ്ച് സിസ്റ്റം അഥവാ SLS എന്ന മെഗാ റോക്കറ്റിലാണ്. നാസയുടെ ബഹിരാകാശ പദ്ധതിയായ നിർണായക വഴിത്തിരിവാകുന്ന പദ്ധതിയാണ് അർട്ടിമിസ്. അർട്ടിമിസ് മുമ്പോട്ട് പോകുന്നു, പക്ഷേ വൈപ്പറിനെ റദ്ദാക്കിയിരിക്കുന്നു. ഇത്രയും പ്രാധാന്യമുള്ള ദൗത്യമാണ് ഈ അർട്ടിമിസ്. അതുകൊണ്ട് വളരെ ബൃഹത്തായ മികവുറ്റ രീതിയിലാണ് ഈ SLS rocket തയ്യാറാക്കിയിരിക്കുന്നത്. 1972 വരെ അപ്പോളോ ദൗത്യങ്ങളാണ് തുടർന്നത്. ആകെ 12 പേർ ഈ ദൗത്യങ്ങളിൽ ചന്ദ്രനിൽ പോയി. എന്നാൽ പിന്നീട് ചന്ദ്രനിലേക്ക് മനുഷ്യൻ പോയില്ല. അപ്പോളോ ദൗത്യങ്ങൾ അമേരിക്കയുടെ സാങ്കേതിക കരുത്തിന്റെ പ്രദർശനമായിരുന്നുവെങ്കിൽ ഇപ്പോൾ അർട്ടിമിസ് ഇതിനപ്പുറം സൗരയൂഥത്തെ പ്രായോഗികമായും ഗവേഷണപരമായും ഉപയോഗിക്കാനുള്ള ശ്രമങ്ങളുടെ നാന്തി കുറിക്കലാണ്. ചന്ദ്രനിൽ സ്ഥിരമായ മനുഷ്യ സാന്നിധ്യം ഉറപ്പിക്കാനും ചൊവ്വ ഉൾപ്പെടെ മറ്റിടങ്ങളിലേക്ക് ദൗത്യങ്ങൾക്ക് ഇടത്താവളമാകാനും അങ്ങനെ ഭൂമിക്ക് വെളിയിലേക്കുള്ള മനുഷ്യരുടെ എല്ലാ പ്രവർത്തനങ്ങളുടെയും ഒരു കേന്ദ്രമാക്കാനുമാണ് ഈ ഒരു പദ്ധതിയിലൂടെ, അർട്ടിമിസ് എന്ന പദ്ധതിയിലൂടെ അമേരിക്ക അല്ലെങ്കിൽ നാസ ലക്ഷ്യമിടുന്നത്. നമുക്കറിയാം, ഇന്ത്യൻ ബഹിരാകാശ ദൗത്യം ചന്ദ്രയാൻ ലക്ഷ്യം വെച്ച ജലസാന്നിധ്യം ഉൾപ്പെടെ പല അനുകൂല ഘടകങ്ങളുള്ള ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലാണ് അർട്ടിമിസ് മനുഷ്യനെ ഇറക്കുക. ഇപ്പോഴത്തെ രാജ്യാന്തര ബഹിരാകാശ നിലയത്തിന്റെ രീതിയിൽ ഗേറ്റ്വേ എന്ന ഒരു ചന്ദ്ര നിലയം അർട്ടിമിസ് ദൗത്യങ്ങളുടെ ഭാഗമായി ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ സൃഷ്ടിക്കപ്പെടുമെന്നതാണ് പുതിയ നീക്കത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. 1969-ൽ ലൂണ 17 എന്ന ബഹിരാകാശ പേടകത്തിൽ ഏറ്റി ചന്ദ്രനിൽ എത്തിച്ച ലൂണാഖോഡ് 1 എന്ന റോവറാണ് ചന്ദ്രനിലെത്തിയ ആദ്യ റോവർ. ചന്ദ്രനിലെ സീ ഓഫ് റെയിൻസ് എന്ന മേഖലയിലാണ് ഈ റോവർ ഇറങ്ങിയത്.
അപ്പോളോ 15, 16, 17 ദൗത്യങ്ങൾക്കായി, അതായത് ഏതാണ്ട് 71 മുതൽ 72 വരെയുള്ള കാലയളവിൽ ലൂണാർ റോവിംഗ് വെഹിക്കിൾ എന്ന 4 ചക്രങ്ങളുള്ള റോവർ അമേരിക്ക ചന്ദ്രനിൽ ഇറക്കി. 2 യാത്രികരെ വഹിക്കാൻ കഴിവുള്ളതായിരുന്നു ഇത്. ചൈനയുടെ യുട്ടു റോവർ അവരുടെ ചാങ്ങി 3 ദൗത്യത്തിന്റെ ഭാഗമായി ചന്ദ്രനിൽ ഇറങ്ങി. ചൈനയുടെ ആദ്യ ചാന്ദ്ര റോവറാണ് ഇത്. 2016 ഈ റോവർ പ്രവർത്തനം നിർത്തി. ചന്ദ്രയാൻ 3-ൽ ഏറി പ്രഗ്യാൻ ചന്ദ്രോപരിതലത്തിൽ എത്തിയതോടെ ഈ നേട്ടം സാധിച്ചെടുക്കുന്ന നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറിയിരുന്നു. അപ്പോൾ ചന്ദ്രനിലെ ജലസാന്നിധ്യവുമായി ബന്ധപ്പെട്ട് വൈപ്പർ എന്ന ദൗത്യം നാസ റദ്ദാക്കിയിരിക്കുന്നു. പകരം അവരുടെ അർട്ടിമിസ് എന്ന ദൗത്യം അതിശക്തമായി തന്നെ തുടരും. അത് ചന്ദ്രനിൽ ആളെ എത്തിക്കുന്ന ദൗത്യമാണ്. മറ്റേത് ജലസാന്നിധ്യത്തെക്കുറിച്ച് പഠിക്കുന്ന റോവറായിരുന്നു, അല്ലെങ്കിൽ ഒരു പദ്ധതിയായിരുന്നു. പണമില്ലെന്നാണ് പറയുന്നത്. നാസയ്ക്ക് പണമില്ലെന്നൊക്കെ പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? പണമില്ല എന്നുള്ളതല്ല, പണം ചെലവാക്കാനുള്ള മടിയാണ്. അല്ലാതെ ലോകത്ത് ഏറ്റവും കൂടുതൽ ബഹിരാകാശ ഗവേഷണ രംഗത്ത് പണം മുടക്കുന്ന ഒരു സ്ഥാപനമാണ് നാസ. അതിനുവേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന രാജ്യമാണ് അമേരിക്ക. അപ്പോൾ നാസയുടെ കയ്യിൽ പണം കുറവാണ്, അതുകൊണ്ട് ഈ വൈപ്പർ എന്ന ദൗത്യം നിർത്തിയിരിക്കുന്നു അല്ലെങ്കിൽ റദ്ദാക്കിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരു അല്പം അതിശയോക്തിയും അത്ഭുതവുമൊക്കെ നമുക്കും തോന്നാം.